ചേർത്തല സർവീസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ വയലാർ രാമവർമ്മ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയും ഓട്ടം തുള്ളലും സംഘടിപ്പിച്ചത്. ചേർത്തല സർവീസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ എക്സൈസ് വകുപ്പുമായി ചേർന്ന് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ വി ജയരാജ് ഓട്ടംതുള്ളലോടുകൂടി ലഹരി വിരുദ്ധ ബോധവൽക്കരണം നടത്തി.
കേട്ടാൽ സ്വന്തം
ചോര തിളയ്ക്കും കാലം പോയി.
കേരളമെന്നതു കേട്ടാൽ സ്വന്തം ചോര തിളയ്ക്കും കാലം പോയി.
ഇന്നു തിളച്ചു വരുന്നു ഞരമ്പിൽ.
ഇന്നു തിളച്ചു വരുന്നു ഞരമ്പിൽ, ഇന്നു തിളച്ചു വരുന്നു ഞരമ്പിൽ.
മദ്യമയക്കുമരുന്നിൻ ലഹരികൾ.
ഇന്നു തിളച്ചു വരുന്നു ഞരമ്പിൽ മദ്യമയക്കുമരുന്ന്.
വനിതാ സിവിൽ എക്സൈസ് ഓഫീസറും ചേർത്തല റേഞ്ച് വിമുക്തി മിഷൻ കോർഡിനേറ്ററുമായ എസ് ശ്രീജ ലഹരിവിരുദ്ധ പ്രഭാഷണം നടത്തി. P T A president P A Abdul Salam അധ്യക്ഷനായി. സർവീസ് ക്ലബ്ബ് പ്രസിഡന്റ് പി ഷാജു ലഹരിവിരുദ്ധ സന്ദേശം നൽകി. ട്രഷറർ സി ഡി ചന്ദ്രൻ ആശംസ നടത്തി. ക്ലബ്ബ് സെക്രട്ടറി കെ ബി സത്യപാലൻ സ്വാഗതവും പ്രഥമാധ്യാപിക ആർ ബിന്ദു നന്ദിയും പറഞ്ഞു. അഹമ്മദാബാദിലെ വിമാനാപകടത്തിൽ മരണപ്പെട്ടവർക്ക് യോഗം ആദരാഞ്ജലിയും അർപ്പിച്ചു. വിൻമീഡിയ, ചേർത്തല.